കൃഷ്ണപുരം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടത്തിവന്ന ദ്വിദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തനമാരംഭിച്ച സോഷ്യൽ സർവീസ് സ്കീമിന്റെ ദ്വിദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. കായംകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു. എസ്എംസി ചെയർമാൻ ഹേമന്ത് അധ്യക്ഷത വഹിച്ചു. Vice chairman A K Saju, joint convener Aswathy, പ്രഥമാധ്യാപിക അനിത, convener Firoz തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ട് ഘട്ടമായിട്ടാണ് നടത്തിയത്. കുട്ടികൾക്ക് ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് സമൂഹത്തിൽ കൂടുതൽ പ്രതിബദ്ധതയുള്ള ഒരു നല്ല പൗരന്മാരെ വാർത്തെടുക്കത്തക്ക വിധത്തിൽ കുട്ടികൾക്ക് അത് വേണ്ടത്ര അവബോധം സൃഷ്ടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ ആ തലത്തിലേക്ക് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ സഹവാസ ക്യാമ്പ് നമ്മുടെ എസ്എംസിയുടെയും എംപിടിഎയുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇതുവരെ നടത്തുകയുണ്ടായി.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഭക്ഷണ വിതരണം, സിനിമാ പ്രദർശനം, ട്രാഫിക് ബോധവൽക്കരണം, ദന്തപരിപാലനം, നാടൻപാട്ട്, ബഹിരാകാശ കാഴ്ചകൾ തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് ക്ലാസുകളും സംഘടിപ്പിച്ചു.
പൊന്നേ പിണങ്ങല്ലേ, നിന്നെ കുറ്റം ചെയ്തു ഞാൻ. താനേ തന്നേ തന്നാനേ താനന്നേ താനേ തന്നേ തന്നാനേ താനന്നേ താനേ തന്നേ തന്നാനേ താനന്നേ. ഞാനൊരു മിന്നായം ചാട്ടുളി പോലെ തുള തുളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. കാലിറകണ വയലിറകണ ഉള്ളിൽ കുടുങ്ങണ നെഞ്ചിലടി, കിളി കുടുങ്ങണ നെഞ്ചിലടി.
മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനം എ കെ സജു നിർവഹിച്ചു. News bureau, Kayamkulam.